ഇറാന്റെ ദേശീയ ചാനൽ ഇസ്രായേൽ ബോംബെറിഞ്ഞ് തകർത്തു. വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടന്നത്. അതിന്റെ ദൃശ്യങ്ങൾ വൈറലായി ലോകത്ത് മുഴുവനും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. IRIBയുടെ ചാനൽ, ദേശീയ ചാനലാണ്. സഹർ ഇമാമി എന്ന് പറയുന്ന സ്ത്രീയാണ് വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാർത്ത വായിക്കുന്നതിന് ഇടയിലാണ് സ്ഫോടനം നടക്കുന്നത്. അങ്ങനെ അവർ ഇറങ്ങി ഓടുന്ന ചിത്രമാണിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
آنچه که ملاحظه کردید، صدایی که شنیدید، فضای غبارآلود استودیو.
مخالفت با آزادی بیان هستش.
بله.
ساختمان خبر مورد هدف قرار نگرفت. آزادی بیان، صدای حقیقت.
مرکز فرماندهی جنگ رسانه ایران و مرکز به قدرت کشیدن تصویر اقتدار ایرانی.
എന്നാൽ സഹർ ഇമാമി അവിടെ നിന്ന് മാറിയതിന് ശേഷം വീണ്ടും തിരിച്ചു വന്നുകൊണ്ട് ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ളൊരു അഭിമുഖം നടത്തുകയും വാർത്ത അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് ലോകത്ത് വലിയ രീതിയിൽ ആകാംക്ഷ ഉണ്ടാക്കിയ കാര്യമാണ്. ഇതേ ബിൽഡിങ്ങിന്റെ പിറകുവശത്ത് നിന്നുകൊണ്ട് മണിക്കൂറുകളോളം വാർത്ത വായിച്ച് അതിനെക്കുറിച്ച് വിവരിക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നു. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വീണ്ടും ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്നു. തങ്ങളുടെ ദേശീയതയ്ക്കോ അല്ലെങ്കിൽ തങ്ങളുടെ ആത്മാഭിമാനത്തിനോ യാതൊരു ക്ഷതവും പറ്റിയിട്ടില്ല. ഇത്തരമൊരു അക്രമം നടത്തിക്കൊണ്ട് ഇറാനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിലുള്ള അഭിമുഖവും അതോടൊപ്പം തന്നെ വാർത്താ വിവരണവുമാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തിനാണ് മീഡിയകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തുന്നത് എന്നുള്ളത് നോക്കണമെങ്കിൽ, അല്ലെ അതേക്കുറിച്ച് മനസ്സിലാകണമെങ്കിൽ, ഇസ്രായേലും അമേരിക്കയും മുൻപ് കാലത്ത് ചെയ്തിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ടും മറ്റ് രാജ്യത്തിലെ വിഷയത്തിൽ ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ സ്വീകരിച്ചിരിക്കുന്ന സമീപനം എന്താണ് എന്നത് വിലയിരുത്തുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എപ്പോഴും ലോകത്തോട് സംസാരിക്കേണ്ടത് അമേരിക്കയാണ് എന്നൊരു ധാർഷ്ട്യം എല്ലാ കാലത്തും അമേരിക്കക്കുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലാണ്. ഇവർ സംസാരിക്കുന്നത് മാത്രമേ ലോകം കേൾക്കാവൂ, അവർ പറയുന്നത് മാത്രമേ ലോകം വിശ്വസിക്കാവൂ എന്നുള്ള ഒരു രീതികൾ മുൻപേ പിന്തുടരുന്നതാണ്. അതുകൊണ്ട് അത് മീഡിയ കേന്ദ്രീകരിച്ചുകൊണ്ട് ശബ്ദത്തെ നിശബ്ദമാക്കുന്ന പ്രവർത്തനങ്ങൾ എല്ലാ കാലത്തും അവർ ചെയ്യാറുണ്ട്. ഇറാഖ് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായപ്പോൾ ആദ്യം തന്നെ അമേരിക്ക ചെയ്ത പ്രവൃത്തി അവരുടെ ചാനൽ ആക്രമിക്കുക എന്നുള്ളതാണ്. ഇറാഖിന്റെ ചാനൽ ആക്രമിച്ചുകൊണ്ട് അതിനെ അവർ തകർത്തു. അപ്പോൾ ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രശ്നങ്ങളും വിഷയങ്ങളും ജനങ്ങളെ സംബോധന ചെയ്യുന്ന പ്രവർത്തനങ്ങളും ദേശീയപരമായ രീതിയിൽ ജനങ്ങളോട് പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ അവിടെ സൃഷ്ടിച്ചു. ബിൽഡിംഗ് തകർന്നെങ്കിലും പിന്നീട് സ്റ്റുഡിയോ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ചാനലിൻ്റെ പ്രവർത്തനങ്ങൾ വീണ്ടും ഇറാഖ് തുടർന്നു. ഈ സ്റ്റുഡിയോ കണ്ടെത്തിക്കൊണ്ട് ആ സ്റ്റുഡിയോ വീണ്ടും തകർത്തു. പിന്നീട് ഒഴിഞ്ഞ ഭാഗങ്ങൾ പോലെയുള്ള, അതായത് വീടോ അതിൻ്റെ പരിസരമോ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഭാഗങ്ങളിൽ നിന്നാണ് വാർത്ത അവതരിപ്പിക്കുകയും മറ്റുള്ള ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിശദീകരണ കാര്യങ്ങളൊക്കെ നൽകുകയും ചെയ്തത്. എന്നാൽ ആ മേഖല വീണ്ടും ഇല്ലാതായി, അല്ലെങ്കിൽ വാർത്ത വായിക്കുന്നവർക്ക് നേരെ അക്രമം നടത്തിയവരെ കൊലപ്പെടുത്തുകയോ മറ്റോ ആണ് ചെയ്തത്. പിന്നീട് യഥാർത്ഥത്തിൽ ദേശീയപരമായ രീതിയിൽ ഒരു വിഷയം ഔദ്യോഗിക ചാനലിലൂടെ പറയാൻ പറ്റാത്തൊരു സ്ഥിതി ഇറാഖിനുണ്ടായി. പിന്നീട് സദ്ദാം ഹുസൈനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പിന്നീട് വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ നടന്നതോടുകൂടി അദ്ദേഹം ഒളിഞ്ഞിരിക്കുന്ന ഭാഗത്തേക്ക്, ഗുഹയുടെ ഭാഗത്തോ മറ്റോ അയാൾ അവിടെ നിന്നിട്ട് ശബ്ദ സന്ദേശമാണ് പിന്നീട് പുറത്തുവിട്ടത്, ഓഡിയോ സന്ദേശം മാത്രം. രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും നിങ്ങൾ കിട്ടുന്ന എല്ലാ വസ്തുക്കളും എടുത്തുകൊണ്ട് അമേരിക്കയുടെ സൈനികരെ പ്രതിരോധിക്കണം എന്നുള്ള സന്ദേശമാണ് ഏറ്റവും അവസാനമായി ആ കാലത്ത് സദ്ദാം ഹുസൈൻ്റെതായിട്ട് വന്നത്. അപ്പോൾ ചാനൽ തകർക്കുക, ശബ്ദത്തെ നിശ്ചലമാക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അവരോടൊപ്പം അമേരിക്കയുടെ സൈനികരോടൊപ്പം യാത്ര ചെയ്തവരായിരുന്നു, അല്ലെ അവരുടെ കൂടെ റിപ്പോർട്ട് ചെയ്തവരായിരുന്നു BBC-യും റോയിട്ടേഴ്സും. സൈനിക ടാങ്കറുകളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ പല റിപ്പോർട്ടുകളും അവർ തയ്യാറാക്കിയത്. അപ്പോൾ തന്നെ അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന റിപ്പോർട്ടേ ഉണ്ടാവൂ എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ മേഖലയിൽ, ഇറാഖിൻ്റെ മേഖലയിൽ ദേശീയമായിരിക്കുന്ന ചാനലുകളെ അങ്ങനെ തന്നെ അസ്ഥിരപ്പെടുത്തുകയും ഇല്ലാതാക്കുകയും ചെയ്യുക. പകരം അവരുടെ കൈവശത്തുള്ള ചാനലുകളിലൂടെ ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ലോകത്തോട് പറയുക. കൃത്യമെന്ന് പറഞ്ഞാൽ അമേരിക്ക തയ്യാറാക്കുന്ന തിരക്കഥയുടെ ഭാഗമായിട്ടുള്ള വിവരങ്ങൾ മാത്രം ലോകം അറിയുകയും ചെയ്യാം. അപ്പോൾ സാധാരണഗതിയിൽ ഒരാൾ നോക്കുന്ന സമയത്ത് BBCയോ അല്ലെങ്കിൽ റോയിട്ടേഴ്സെ പോലെയുള്ള അന്തർദേശീയ ചാനലുകളുടെ റിപ്പോർട്ടുകൾ മാത്രമാണ് അറിയാൻ വേണ്ടി സാധിക്കുക. മറ്റൊരു ചാനലിലും റിപ്പോർട്ടില്ലാത്തത് കൊണ്ട് ഇത് യാഥാർത്ഥ്യമാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ഇസ്രായേലിന് നേരെയുള്ള അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് UN secretary general Antonio Guterres പറഞ്ഞ വളരെ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം ഇതിൻ്റെ തുടർച്ചയാണ്. ഈ അക്രമം ശൂന്യതയിൽ നിന്നും ഉണ്ടായതല്ല, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉടലെടുത്തതുമല്ല. പതിറ്റാണ്ടുകളായി നരകയാതന അനുഭവിക്കുന്ന പാലസ്തീനികളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയും ദേശം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇസ്രായേലിനെ ആക്രമിച്ചത് എന്നുള്ളതാണ്. അതിൽ കലിപൂണ്ടാണ് UN സഭയിലൊക്കെ ഇസ്രായേൽ അതിന് പ്രതിരോധം തീർത്തുകൊണ്ട് പ്രതികരിക്കുകയും ചെയ്തത്. ഏത് കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങൾ കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല എന്ന തരത്തിലൊക്കെ. പക്ഷെ അവിടെ സംഭവം നടക്കുന്ന എന്താണ്, ഒരു അന്തർദേശീയ തരത്തിലുള്ള ഒരു ചാനലുകളൊന്നും ഫലസ്തീൻ ഇല്ല എന്നുള്ള കാര്യം അറിയാം. ഉണ്ടെങ്കിൽ തന്നെ അവരുടെ ചാനലുകൾ എന്ന് പറഞ്ഞാൽ കൂടുതലും അറബി ചാനലായതുകൊണ്ട് അന്തർദേശീയ തലത്തിൽ ഇംഗ്ലീഷ് ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുമില്ല. ആയതിനാൽ അവർ പറയുന്നത് ലോകം കേൾക്കുന്നില്ല, കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് യാഥാർത്ഥ്യമാണ് എന്നവർക്ക് മനസ്സിലാകുന്നില്ല. ലോകത്തിന് പലസ്തീൻ പറയുന്ന കാര്യം സത്യമാണെന്ന് മനസ്സിലാക്കിയത് ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തിന് ശേഷമുള്ള ഇസ്രായേലിന്റെ ഇടപെടലുകൾ ഏത് തരത്തിലുണ്ട്, എങ്ങനെയൊക്കെയാണ് എന്ന് ലോകം അപ്പപ്പം തന്നെ അറിഞ്ഞതോടുകൂടിയാണ് അന്ന് പലസ്തീൻ പറഞ്ഞു വെച്ച കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ് എന്ന് ലോകം ഇപ്പോൾ അംഗീകരിക്കുന്നത്. ഇപ്പോൾ ഇറാനിൽ നടക്കുന്ന സംഭവങ്ങളും അത് തന്നെയാണ്. അവർ ലോകത്തോട് സംസാരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ദേശീയ ചാനലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തുന്നത്. അത് അമേരിക്കയുടെ പിന്തുടർച്ചയാണ്. മറ്റൊരു രീതി പറഞ്ഞാൽ അമേരിക്കയുടെ പിന്തുടർച്ച എന്ന് പറയേണ്ട, അത് ഇതൊക്കെ ചെയ്യുന്ന അമേരിക്ക തന്നെയാണ്. അപ്പോൾ രാജ്യത്തിലെ സർക്കാർ ജനങ്ങളോട് ദേശീയതയോട് സംസാരിക്കാനുള്ള വോയിസ് അവർക്കുണ്ടാവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നു. അത് യുദ്ധക്കുറ്റത്തിന്റെ ഏറ്റവും ഭീകരമായിരിക്കുന്ന കാഴ്ചപ്പാടാണ് എന്നുള്ളത് ലോകം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്. ഏതായിരുന്നാലും അതിൽ വാർത്ത അവതാരയായിരിക്കുന്ന സഹർ ഇമാമി പറഞ്ഞ വളരെ പ്രധാനമായിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഇനിയും ആക്രമിക്കൂ, ഞങ്ങളിവിടെ വിട്ടുപോകാനൊന്നുമില്ല, ഞങ്ങളുടെ നിലപാടുകൾക്കോ സമീപനങ്ങൾക്കോ യാതൊരു മാറ്റം വരുത്തുമെന്ന് ഇസ്രായേൽ വിചാരിക്കേണ്ട കാര്യമില്ല. സ്റ്റുഡിയോ ഇല്ലെങ്കിലും, അതല്ലെങ്കിൽ ബിൽഡിംഗ് ഇല്ലെങ്കിൽ സ്റ്റുഡിയോയിൽ നിന്ന്, സ്റ്റുഡിയോ ഇല്ലെങ്കിൽ റോഡ് സൈഡിൽ നിന്ന് തീർച്ചയായിട്ടും ഞങ്ങൾ വാർത്ത വായിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി യഥാർത്ഥത്തിൽ ഇറാൻ ഇസ്രായേലിന് നൽകുന്നുണ്ട്.